Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
പൊന്നാനിയിൽ 44-ാം വാർഡിൽ ഹൈടെക് സ്മാർട്ട് അങ്കണവാടി ഉദ്‌ഘാടനം ചെയ്തു.
പൊന്നാനി നഗരസഭയുടെ 2022-23 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 44-ാം വാർഡിൽ പണിത ഹൈടെക് സ്മാർട്ട് അങ്കണവാടിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം നിർവഹിച്ചു.
വളരെ കാലം ഒരു രാഷ്ട്രീയ പാർട്ടി മാത്രം പ്രതിനിധീകരിച്ച ഒരു വാർഡാണ് വാർഡ് 44. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ചില പ്രശ്നങ്ങൾ കാരണമാകാം നമ്മുടെ പ്രദേശത്തെ വികസനം പ്രതിസന്ധിയിലായ ഒരു ഘട്ടത്തിലാണ് 2020-ലെ തെരഞ്ഞെടുപ്പിൽ ഈ പ്രദേശത്തെ ജനങ്ങളുടെ ഒരു ആഗ്രഹമനുസരിച്ച്, അഭിപ്രായമനുസരിച്ച് ഞാൻ ഇവിടുത്തെ കൗൺസിലറായി മത്സരിക്കുന്നത്. തീർച്ചയായും അന്ന് നിങ്ങൾ എനിക്ക് നൽകിയ പിന്തുണയും നിങ്ങൾ എന്നിൽ അർപ്പിച്ച വിശ്വാസവും കണക്കിലെടുത്തുകൊണ്ട് നമ്മുടെ പ്രദേശത്തിന്റെ വികസനത്തിന് വേണ്ടി പരമാവധി കാര്യങ്ങൾ പരിമിതിക്കകത്തു നിന്നുകൊണ്ട് ചെയ്യണമെന്ന ആഗ്രഹത്തോടു കൂടിയിട്ടാണ് കഴിഞ്ഞ 2020 ഡിസംബർ മാസം 27-ാം തീയതി ഇന്നിപ്പോ ഇവിടെയുള്ള ഞങ്ങളുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും ഞാനും അടങ്ങുന്ന ഭരണസമിതി ചുമതലയേൽക്കുന്നത്. 3 വർഷക്കാലമായി ഈ ഭരണസമിതി നിലവിൽ വന്നിട്ട് 13 വർഷക്കാലം, 13 മാസക്കാലം നമുക്കറിയാം കോവിഡിന്റെ എന്താ പറയുക, പിടിയിലായിരുന്നു നമ്മളൊക്കെ തന്നെ. നമ്മളൊക്കെ തന്നെ വീട്ടകങ്ങളിൽ, വീട്ടിനകത്ത് നിന്നും പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാത്ത ഒരു ഘട്ടമുണ്ട്. ഓർക്കണം നിങ്ങൾ.
23 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് കെട്ടിടം നിർമ്മിച്ചത്. പ്രീ പ്രൈമറി വിദ്യാഭ്യാസത്തിന് ഉതകുന്ന പുതിയ പഠന സാധ്യതകൾ ഉൾക്കൊള്ളുവാൻ സജ്ജീകരിച്ചുകൊണ്ടാണ് പുതിയ അങ്കണവാടി നിർമ്മിച്ചിരിക്കുന്നത്. സ്മാർട്ട് ക്ലാസ് റൂം, കളിക്കോപ്പുകൾ, കളിമുറ്റം എന്നിവ അങ്കണവാടിയിൽ ഒരുക്കിയിട്ടുണ്ട്. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി ചെയർമാൻമാരായ ഒ ഷംസു, ടി മുഹമ്മദ് ബഷീർ, ഷീന സുദേശൻ, ശിശുവികസന പദ്ധതി ഓഫീസർ ഗീത തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. രജീഷ് ഉപ്പാല ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.